നമസ്കാരം കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും ഐഫോൺ ഡോക്ടറിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു നോട്ട് ആപ്ലിക്കേഷനാണ്. Not application എന്ന് പറയുമ്പോൾ ഐഫോണിലുള്ള ഡിഫോൾട്ട് not ആപ്ലിക്കേഷനേക്കാൾ കൂടുതൽ ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് മുകളിലുണ്ട്, അത് വെച്ച് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. Evernote എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ആപ്പ് സ്റ്റോറിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്, ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഫസ്റ്റ് ലഭിക്കുക. അതിനു മുമ്പ് നിങ്ങളിതിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ IDയും പാസ്വേഡും യൂസ് ചെയ്ത് ഒരു അക്കൗണ്ട് ഇതിൽ ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഫോൺ ഫോർമാറ്റ് ആവുകയോ അല്ലെങ്കിൽ നമ്മൾ മറ്റ് ഫോണിലോട്ട് മാറുകയോ മറ്റോ ചെയ്താൽ നമുക്ക് ആ യൂസർ നെയിം പാസ്വേഡും കൊടുത്താൽ നമ്മൾ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ നോട്ടുകളും നമുക്ക് അവിടെയും അവൈലബിൾ ആയിരിക്കും. അതിനാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മുടെ ഫോൺ നമുക്ക് കയ്യിലില്ലെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റുള്ള ഏതൊരു കമ്പ്യൂട്ടർ യൂസ് ചെയ്തും ഇതിലെ നോട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്. അതിന് evernote.com എന്ന സൈറ്റിൽ പോയിട്ട് നമ്മളെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്താൽ എന്ത് ചെയ്യും, നമുക്ക് അവിടെ നിന്ന് ലോഗിൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതിൽ not create ചെയ്യാനുള്ള ഓപ്ഷൻ ഏറ്റവും താഴെ ഈ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് not create ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കിവിടെ നോട്ടിന് ടൈറ്റിൽ കൊടുക്കാം. ഇപ്പോൾ താഴെ നമുക്ക് എന്ത് ചെയ്യാം, നോട്ട് എന്തെങ്കിലും നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതാം. കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കിതുപോലെ ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ ചെക്ക് ബോക്സ് ഉണ്ട് ഇതിനകത്ത്. വീഡിയോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്തു. നോട്ടിൻ്റെ ഭാഗമായിട്ട് എന്തും നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ഡൺ എന്നുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒരു നോട്ടായിട്ട് ഇത് സേവ് ആയി. ഇപ്പം നിങ്ങൾക്കിവിടെ ഏറ്റവും ടോപ്പിൽ ഒരു ഗ്രീൻ ഐക്കൺ കാണിക്കുന്നില്ലേ, ഞാൻ കാണിച്ചു തരാം എവിടെയാണെന്ന്. ഇവിടെ ഗ്രീൻ ഐക്കൺ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഗ്രീൻ ഐക്കൺ കാണിക്കുന്നതിൻ്റെ അർത്ഥം ഈ നോട്ട് ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സോറി അപ്ഗ്രേഡ് അല്ല, അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സെർവറിലോട്ട്. ഇപ്പോൾ ആ ഗ്രീൻ ഐക്കൺ പോയി. അപ്പോൾ അതിനർത്ഥം ഇതിപ്പോൾ സേവ് ആയിട്ടുണ്ടെന്നാണ് നോട്ട്. അപ്പോൾ ഇനി നമ്മൾ വേറെ ഡിവൈസിൽ ഇത് നോക്കിയാൽ ഈ നോട്ട് നമുക്കവിടെ കാണാൻ കഴിയും, ഇതേ അക്കൗണ്ട് ലോഗിൻ ചെയ്താൽ. അല്ലെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റിൽ നോക്കിയാലും കാണാൻ കഴിയും. ഇപ്പോൾ ഇതൊരു നോട്ടാണ്. നമുക്ക് ഇതുപോലെ പുതിയ not create ചെയ്യാം. ഡൺ കൊടുത്താൽ അത് ഇപ്പോൾ രണ്ടാമത്തെ നോട്ട് കൂടെ വന്നിട്ടില്ല, അതൊരു പുതിയ നോട്ടാണ്.
അങ്ങനെ എത്ര നോട്ടുകളും നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. സ്വൈപ്പ് ചെയ്താൽ നമുക്ക് ഫേവറേറ്റ് ആക്കി വെക്കാനും റിമൈൻഡർ അങ്ങനത്തെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഡെമോ not എന്നുള്ള ഒരു ഫോൾഡറിനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറേ നോട്ടുകളുണ്ട്. ഞാൻ ഡെമോ not എന്നുള്ളൊരു നോട്ടാണ് നിങ്ങൾക്ക് കാണിച്ചത്. അതുപോലെ എൻ്റെ കുറേ നോട്ടുകളുണ്ട്. ഇപ്പോൾ പേഴ്സണൽ നോട്ടുകൾ കുറേ ഉണ്ട്, ഞാനത് കാണിക്കുന്നില്ല. ഇപ്പോൾ ട്രാഷ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഇവിടെയാണ് കാണിക്കുക. പിന്നെ my not എന്നുള്ളതിന് 64 നോട്ടുണ്ട്. ഇമെയിൽ ടെംപ്ലേറ്റ്സ് ഞാൻ ഏകദേശം 2-3 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. നല്ല ആപ്ലിക്കേഷനാണ്. ഇന്ന് പേജിൽ ആരാ ചോദിച്ചിരുന്നു not save ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഉണ്ടോയെന്ന്. സാധാരണ നോട്ടിന് കൂടുതൽ ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമുക്ക് ഫോൺ ചേഞ്ച് ചെയ്യുക അങ്ങനത്തെ കേസിലും, അതുപോലെ നമുക്കിപ്പോൾ ഓൺലൈനിൽ നോക്കണമെങ്കിൽ, അതുപോലെ ആൻഡ്രോയിഡിൽ നോക്കണമെങ്കിൽ എല്ലാറ്റിനും പറ്റും. ആൻഡ്രോയിഡിനും ഐഫോണിനും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ നോട്ടുകളും ഇത് തന്നെയാണ് സേവ് ചെയ്ത് വെക്കാറ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ് ഇത്രയും നോട്ടുകളുണ്ട്. ഇപ്പോൾ 107 നോട്ടുകൾ ഇതിനകത്തുണ്ട്. ഞാൻ എല്ലാം കാണിക്കുന്നില്ല. അപ്പോൾ വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്. അക്കൗണ്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കാം. വിത്ത് Evernote കണ്ടില്ലേ, വിത്ത് Evernote since December 2004 മുതൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് എത്ര നല്ല ആപ്ലിക്കേഷൻ ആയിരിക്കുമെന്ന്. പിന്നെ ഇതിൽ വരുന്നത് അപ്ഗ്രേഡ് ഓപ്ഷനാണ്. 500 MB ആണുള്ളത്. നമുക്ക് ഏകദേശം 100 MB ആണ് നമുക്ക് ഒരു മാസം ലിമിറ്റ് തരുന്നത്. അല്ല, 7 ദിവസം ലിമിറ്റ്, 7 ദിവസം വെച്ച് ചെയ്യുന്ന ഓപ്ഷനാണ്. ബേസിക് പ്ലാനാണ് ഇപ്പോൾ ഞാനുള്ളത്. ബേസിക് പ്ലാൻ മതിയാവും, നമുക്ക് നോട്ട് മാത്രമല്ലേ സേവ് ചെയ്തേക്കുന്നുള്ളൂ, വീഡിയോസും കാര്യങ്ങളൊന്നും സേവ് ചെയ്യുന്നില്ല. പിന്നെ സെറ്റിങ്സിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിന് മെയിൻ ഓപ്ഷൻ എന്ന് പറയുന്നത് പാസ്കോഡ് ലോക്ക് ഉണ്ട്. ഇതിനകത്ത് പാസ്കോഡ് ലോക്ക് ഓൺ ചെയ്താൽ എന്ത് ചെയ്യാം, പാസ്വേഡ് ഇട്ട് വെക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ടച്ച് ID ഒക്കെ എനേബിൾ ചെയ്യാൻ കഴിയും. പിന്നെ റെഫർ ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിന് അവിടെ റെഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഷോർട്ട് കട്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് കട്ട് നോക്കിയാൽ ഞാൻ ക്രിയേറ്റ് ഷോർട്ട് കട്ടുകൾ കാണിക്കുന്നുണ്ട്. ഇത്രയാണ് ഇതിൽ വരുന്ന ഓപ്ഷൻസ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആപ്ലിക്കേഷൻ മാക്സിമം പേർക്ക് ഷെയർ ചെയ്യുക. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്, അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും പറയുന്നത്. മറ്ററിവുമായി വീണ്ടും കാണാം. ഐഫോൺ ഡോക്ടറിൽ നിന്നും ബന്ന.